പിണറായിയെ പോലെ വസ്തുതകൾ മൂടിവെക്കാൻ ചങ്കൂറ്റം ഇത്രയധികമുള്ള ഒരു രാഷ്ട്രീയക്കാരനെ കേരള ജനത ഇതുവരെ കണ്ടിട്ടില്ല. തന്നോടൊപ്പമുള്ള മന്ത്രിമാരുടെ കാര്യമായാലും IAS, IPS ഉദ്യോഗസ്ഥരുടെ കാര്യമായാലും വ്യവസായ സുഹൃത്തുക്കളുടെ കാര്യമായാലും ഒക്കെ പിണറായി വിജയനുള്ള ഈ മൂടിവെക്കൽ പാടവം അപാരം തന്നെ. സംവിധായകനും ബിഗ് ബോസ് താരവുമായ ഒമർ ലുലുവിനെതിരെ യുവനടി നൽകിയ പരാതിയും സംഭവവും ഉയർത്തുന്ന വിവാദവും കത്തിപ്പടരുമ്പോൾ വലിയ കോലാഹലങ്ങൾ മുഴക്കിക്കൊണ്ട് വന്ന ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയും ജുഡീഷ്യൽ കമ്മിറ്റി ഉണ്ടാക്കിയ റിപ്പോർട്ടും എവിടെ പോയെന്ന ചോദ്യം ഉയരുകയാണ്. സിനിമാ രംഗത്ത് വനിതകൾ നേരിടുന്ന എല്ലാവിധ ചൂഷണങ്ങളും പഠിക്കാനുണ്ടാക്കിയ ജുഡീഷ്യൽ കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ടും മറ്റു പലതും പോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുക്കിയിരിക്കുകയാണ്. താരജോഡിയും ഗ്രൂപ്പിസവും കൊടികുത്തി വാഴുന്ന മലയാള സിനിമയിൽ ചില വിഗ്രഹങ്ങൾ ഉടഞ്ഞു വീഴും എന്ന ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പിണറായി മുക്കുന്നത്. 2017-ൽ നടിയെ ആക്രമിച്ച കേസോടെയാണ് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന വേദി തന്നെ ഉണ്ടാവുന്നത്. സിനിമാ സംഘടനകളെ നയിച്ചിരുന്നവരെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് അംഗങ്ങൾ ചേരിതിരിഞ്ഞ് ആണധികാരത്തെ ചോദ്യം ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുന്നത് നടി ആക്രമിക്കപ്പെടുന്ന സംഭവത്തോടെയായിരുന്നു. തുടർന്നാണ് സിനിമാ രംഗത്ത് വനിതകൾ നേരിടുന്ന ചൂഷണങ്ങൾ പഠിക്കാൻ ഒരു ജുഡീഷ്യൽ കമ്മിറ്റിയെ ചുമതലപ്പെടുത്താൻ തീരുമാനം ഉണ്ടാവുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ പിറവി അതോടെയായിരുന്നു. 6 മാസത്തേക്ക് നിയോഗിക്കപ്പെട്ട കമ്മിറ്റി 2.5 വർഷമെടുത്താണ് സമഗ്രമായ തെളിവെടുപ്പ് നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ആ റിപ്പോർട്ടാവട്ടെ കഴിഞ്ഞ 4.5 വർഷമായി ക്ലിഫ് ഹൗസിൽ ഒളിച്ചു വെച്ചിരിക്കുകയാണ്. സിനിമാ രംഗമാകെ കാസ്റ്റിംഗ് കൗച്ചും വാഗ്ദാന പീഡനങ്ങളും ബ്ലാക്ക്മെയിലിംഗ് ആരോപണങ്ങളും തുടർക്കഥകളായി തുടരുമ്പോഴാണ് 1.5 കോടിയിലേറെ ജനത്തിന്റെ ഖജനാവിലെ പണം ചിലവഴിക്കപ്പെട്ട ഒരു കമ്മീഷന്റെ റിപ്പോർട്ട് പിണറായി ഒളിച്ചു വെച്ചിരിക്കുന്നത്. ഇങ്ങനെ മൂടി വെക്കാനായിരുന്നെങ്കിൽ സിനിമാ രംഗത്തെ സ്ത്രീ സമൂഹത്തോട് നീതി കാട്ടാനാവുന്നില്ലെങ്കിൽ പിന്നെ എന്തിനായിരുന്നു ഈ പ്രഹസനങ്ങൾ ഒക്കെ? പിന്നെ എന്തിനായിരുന്നു ഹേമ കമ്മീഷനെ നിയോഗിച്ചത്? സംസ്ഥാനത്ത് കോളിളക്കം സൃഷ്ടിച്ച ഒരു വിഷയത്തിൽ ജുഡീഷ്യൽ കമ്മിറ്റിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ശുപാർശകൾ ശരിയാം വണ്ണം പഠിച്ച് സമയബന്ധിതമായി നടപ്പാക്കാനാവില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഹേമ കമ്മിറ്റിക്കായി 1 കോടി 65 ലക്ഷം രൂപയുടെ പൊതുപണം പിണറായി സർക്കാരിൽ തുലച്ചത്? പെട്ടിയിൽ വോട്ട് കിട്ടാൻ വേണ്ടി പിണറായിയും സർക്കാരും CPM ഒക്കെ പറയുന്ന സ്ത്രീ സ്നേഹവും സ്ത്രീ സുരക്ഷയുമൊക്കെ കേവലം നുണകൾ മാത്രമാണെന്നല്ലേ ജനം കരുതേണ്ടത്? അതല്ലേ യഥാർത്ഥത്തിൽ ശരി? സിനിമാ മേഖലയിലെ പീഡന പരാതികൾ ആവർത്തിക്കപ്പെടുമ്പോൾ പോലും ജനത്തിന്റെ 1.75 കോടി പാഴാക്കിയ സിനിമാ രംഗത്ത് വീമ്പിളക്കിയ സ്ത്രീ സുരക്ഷയെ പറ്റി മുഖ്യമന്ത്രി പിണറായി വിജയന് എന്ത് മറുപടിയാണ് ജനത്തോട് പറയാനുള്ളത്? ബിഗ് ബോസ് താരവും സംവിധായകനുമായ ഒമർ ലുലുവിനെതിരെയുള്ള ലൈംഗിക അതിക്രമ സംഭവമാണ് ഒടുവിൽ മലയാള സിനിമയിൽ ഉണ്ടാവുന്നത്.
കൊച്ചി നെടുമ്പാശ്ശേരി പോലീസാണ് കേസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പല തവണ മാനഭംഗപ്പെടുത്തിയെന്നാണ് പരാതിക്കാരി പറയുന്നത്. എന്നാൽ ഇത് പണം തട്ടാനുള്ള ബ്ലാക്ക് മെയിലിംഗ് ആണെന്ന് ഒമർ പറയുന്നു. ഒമർ യുവതിയുമായി അടുത്ത സൗഹൃദമുണ്ടായിരുന്നു എന്നത് വസ്തുതയാണ്. സിനിമയിൽ ഒമർ യുവതിക്ക് അവസരം നൽകിയിട്ടുണ്ട്. പിന്നീട് അവർ തമ്മിൽ അകലുകയായിരുന്നു, അല്ല അകന്നു. ഏതായാലും നിയമം നിയമത്തിന്റെ വഴിയിലാണ്. ഒമറിന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഇടക്കാല മുൻകൂർ ജാമ്യം അനുവദിക്കുകയുണ്ടായി. ദിലീപ് പ്രതിയായ നടിയുടെ ആക്രമണക്കേസിൽ പിന്നെ നടനും നിർമ്മാതാവുമായ വിജയ് ബാബു പ്രതിയായ പീഡനക്കേസായിരുന്നു ഏറ്റവും ചർച്ചയായിരുന്നത്. സ്വന്തം സിനിമയിലെ നായികയായ യുവതിയാണ് വിജയ് ബാബുവിനെതിരെ പരാതി നൽകിയിരുന്നത്. വിദേശത്തേക്ക് കടന്ന വിജയ് ബാബു മുൻകൂർ ജാമ്യം ലഭിച്ചതിൽ പിന്നെയാണ് രാജ്യം കാണുന്നത്. പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമെന്ന നിലയിൽ കേസ് ഒത്തുതീർപ്പിലേക്ക് നീങ്ങിയെന്നാണ് പിന്നീട് പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ. നടൻ ഉണ്ണി മുകുന്ദനെതിരെയുള്ള പീഡന പരാതിയും പോലീസിലും കോടതിയിലും എത്തുകയുണ്ടായി. സിനിമാ കഥ പറയാൻ മുറിയിൽ ചെന്നപ്പോൾ നടൻ അപമാനിച്ചെന്നായിരുന്നു ഒരു യുവതിയുടെ പരാതി. എന്നാൽ ഇത് വ്യാജ പരാതിയാണെന്നായിരുന്നു ഉണ്ണിയുടെ വിശദീകരണം. കേസ് കൊടുക്കുമെന്നും പറഞ്ഞ് ലക്ഷങ്ങൾ പിടുങ്ങാൻ പരാതിക്കാരിയും വക്കീലും ശ്രമിച്ചെന്നും നടൻ ആരോപിക്കുകയുണ്ടായി. സ്വഭാവ നടൻ അലൻസിയർ ലൈംഗിക ലക്ഷ്യങ്ങളോടെ സമീപിച്ചെന്ന് യുവനടി ദിവ്യ ഗോപിനാഥിന്റെ മീ ടു വെളിപ്പെടുത്തലും സിനിമയിൽ കത്തിക്കയറിയ സംഭവമാണ്. പരാതിയുമായി ദിവ്യ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി മുമ്പാകെയും എത്തി. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചിരുന്ന യുവതിയുടെ പരാതിയിൽ നടൻ ഷിയാസ് കരീം അറസ്റ്റിലാവുന്നത് പിന്നീടായിരുന്നു. ഇത്തരം പരാതികൾ കൈകാര്യം ചെയ്യാൻ ഹേമ കമ്മിറ്റി എന്താണ് ശുപാർശ ചെയ്തിരിക്കുന്നത് എന്നറിയാൻ ജനത്തിന് അവകാശമുണ്ട്. ഒരു ട്രൈബ്യൂണൽ രൂപീകരിക്കണമെന്ന നിർദ്ദേശം കമ്മിറ്റി റിപ്പോർട്ടിൽ ഉണ്ടെന്നാണ് പറയുന്നതെങ്കിലും ഇത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. സിനിമാ സെറ്റുകളിൽ ആഭ്യന്തര പരാതി പരിഹാര സമിതികൾ വേണമെന്ന ഉത്തരവാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരേ ഒരു നടപടി. ആദ്യം ചില നിർമ്മാണ കമ്പനികൾ ഇത് പാലിച്ചിരുന്നെങ്കിലും പിന്നീടത് ഇല്ലാതായി. ഹേമ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് WCC വഹിച്ച പങ്ക് നിർണായകമാണ്. നടി പാർവതി തിരുവോത്തിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം വനിതകൾ സിനിമയ്ക്കുള്ളിൽ നടത്തിയ പോരാട്ടമാണ് അതിന് കാരണമാകുന്നത്. എന്നാൽ റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ സർക്കാർ തയ്യാറായില്ല. ശുപാർശകൾ പഠിക്കാൻ മറ്റൊരു കമ്മിറ്റി വച്ചു തലയൂരുന്ന നടപടിയായിരുന്നു പിണറായി സർക്കാർ പിന്നീട് ചെയ്തത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നാൽ പല വിഗ്രഹങ്ങളും ഉടയുമെന്ന് പാർവതി തിരുവോത്ത് അന്ന് തുറന്നു പറഞ്ഞിരുന്നു. കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ സിനിമാ മേഖലയിലെ ശക്തമായ ലോബി സർക്കാരിനെ സ്വാധീനിക്കുകയായിരുന്നു. റിപ്പോർട്ട് കാണണമെന്ന പിടിവാശി എന്തിനെന്നായിരുന്നു സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അന്ന് ചോദിച്ചിരുന്നത്. മൊഴി നൽകിയ പലരുടെയും സുരക്ഷയും സ്വകാര്യതയും മാനിച്ച് റിപ്പോർട്ട് പുറത്തു വിടേണ്ടെന്ന് ജസ്റ്റിസ് ഹേമ തന്നെയാണ് നിർദ്ദേശിച്ചതെന്നും ആയിരുന്നു മന്ത്രി രക്ഷപ്പെടാനായി അന്ന് പറഞ്ഞത്. ന്യായീകരണം എന്തുതന്നെയായാലും റിപ്പോർട്ട് പുറത്തു വന്നാൽ ഉടയാത്ത പല വിഗ്രഹങ്ങളും ഉടയും എന്നതാണ് പരമാർത്ഥം. ജനത്തിന്റെ 1.75 കോടി പാഴാക്കിയ റിപ്പോർട്ട് എന്തെന്നറിയാൻ ജനത്തിന് അധികാരവും അവകാശവും ഉണ്ടെന്ന കാര്യം മറക്കരുത്.
ഈ മൂടിവെക്കൽ ജനദ്രോഹമാണ്. സ്ത്രീ സുരക്ഷയെപ്പറ്റി പിണറായി സർക്കാർ പറയുന്നത് മുഴുവൻ വെറുതെ എന്ന് തെളിയിക്കുന്നതാണ്. സിനിമാ രംഗത്ത് പോയിട്ട് കേരളത്തിൽ സ്ത്രീക്ക് സുരക്ഷ വേണ്ട എന്നതാണ് നിങ്ങളുടെ നയം. അതാണ് പരമാർത്ഥം.